നമ്മളെ ഏവരെയും സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ സംസ്ഥാനതലത്തിൽ അംഗീകരിക്കപ്പെടുന്ന, അത് പുരസ്കാരത്തിലൂടെ പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അദ്ദേഹം ഇവിടെ സംസാരിച്ചു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആരോഗ്യ മേഖല സവിശേഷമായി നിൽക്കുന്നത്, നമ്മുടെ ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ചേർന്നതാണ്. ആരോഗ്യവകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും പ്രാദേശികമായ പ്രവർത്തനങ്ങളും പൊതുസമൂഹവും എല്ലാം ചേരുന്നതാണ് നമ്മുടെ ആരോഗ്യ മേഖല. അപ്പോൾ ഇന്നിവിടെ വിവിധ തലങ്ങളിൽ പുരസ്കാരങ്ങൾ നൽകപ്പെടുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായി നാം ആവിഷ്കരിച്ച മിഷനാണ് ആർദ്രം. കഴിഞ്ഞ 9.5 വർഷക്കാലം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒന്നാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എക്കാലത്തും നമ്മുടെ ഏറ്റവും ശക്തി കേന്ദ്രം നമ്മുടെ പ്രാഥമിക ആരോഗ്യ സംവിധാനങ്ങളാണ്. ആർദ്രം മിഷൻ ആവിഷ്കരിച്ചപ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന്, നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും ജനസൗഹൃദവും രോഗി സൗഹൃദവുമാകണം എന്നുള്ളതായിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനായിട്ട് തുടങ്ങി. 885 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് മോഡേൺ മെഡിസിനിൽ നമുക്കുള്ളത്. ആ 885 ആരോഗ്യ കേന്ദ്രങ്ങളിൽ 740 ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്നതിന് നമുക്ക് കഴിഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുക എന്ന് പറഞ്ഞാൽ ബോർഡ് മാറ്റിവെക്കുക അല്ല, അതിനപ്പുറം അവിടെ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കി, രോഗി സൗഹൃദമാക്കി, OPയിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി, ലാബ് സൗകര്യം ഏർപ്പെടുത്തി. നമുക്ക് വൈകുന്നേരം വരെ OP ലഭ്യമാക്കുന്നതിന് വേണ്ടി 2 PSC post ഉണ്ടെങ്കിൽ ഒരാൾ തദ്ദേശ സ്ഥാപനം കൂടി വെക്കുന്ന നിലയിൽ, ആ നിലയിൽ ക്രമീകരിക്കപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും അതിൽ പങ്കാളികളാണ്. നിങ്ങളെല്ലാവരും ഈക്വലി തുല്യമായിട്ട് അതിന് നേതൃത്വം നൽകുന്നവരാണ്. ഫെബ്രുവരി മാസം 4-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വേദിയിൽ വെച്ച്, ഞാനൊരു ഉദാഹരണം പറയുകയാണ്, ലോക ക്യാൻസർ ദിനത്തിൽ ഇവിടെ വെച്ച് ഒരു വലിയ ക്യാമ്പയിൻ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. എങ്ങനെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ പ്രാഥമിക തലത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ മാറ്റപ്പെട്ടു, ഉയർത്തപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറയാൻ പോകുന്നത്.
അപ്പോൾ ആദ്യത്തെ ഒരു മാസം നമ്മുടെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് സ്ത്രീകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് സ്ക്രീനിങ് എന്താണ് ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്? ക്യാൻസർ ആദ്യം കണ്ടുപിടിക്കുക, രോഗമുണ്ടെങ്കിൽ ചികിത്സിക്കുക, രോഗമില്ലെന്ന് ഉറപ്പുവരുത്തുക. ക്യാൻസറിൻ്റെ നാലാമത്തെയും മൂന്നാമത്തെയും ഘട്ടത്തിലാണ് നമുക്കിടയിൽ ഇത്രയും വിദ്യാഭ്യാസം ഉള്ള നമ്മുടെ സമൂഹത്തിൽ പലരും ക്യാൻസർ കണ്ടുപിടിക്കുന്നത്. ചികിത്സ സങ്കീർണമാകും, പലരും മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്യും. അതിൻ്റെ ആവശ്യമില്ല. ആദ്യം തന്നെ രോഗം കണ്ടുപിടിച്ച് പൂർണ്ണമായി ചികിത്സിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ എന്തിന് നമ്മളതിന് വിമുഖത കാണിക്കണം? ഇതാണ് ആ ക്യാമ്പയിനിലൂടെ നമ്മൾ ഉയർത്തിയ ചോദ്യം. ആദ്യത്തെ ഒരു മാസം 15 ലക്ഷം സ്ത്രീകൾ ക്യാമ്പയിനിൽ സ്ക്രീനിങ്ങിൽ പങ്കെടുത്തു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഏതാണ്ട് 21 ലക്ഷത്തോളം, 20 ലക്ഷത്തിലധികം ആളുകൾ, ആ സ്ത്രീകളും പുരുഷന്മാരും അടക്കം. നമ്മുടെ പ്രാഥമിക പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ക്രീനിങ്ങിനു വേണ്ടി നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ അതിന് ട്രെയിൻഡായി അതിനുള്ള, ഇപ്പോൾ ചൊവ്വായും ശനിയുമാണ് NCD screening നടക്കുന്നതെങ്കിൽ ആ ദിവസങ്ങളിൽ ഇപ്പോൾ സ്ക്രീനിങ് നടക്കുന്നു. ബ്രസ്റ്റ് ക്യാൻസർ, ഗർഭാശയഗള cancer, oral cancer, colon cancer, ഇതെല്ലാം അതിന് പ്രാഥമികമായിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. ഇനി ഒരു പടി കൂടി കടന്ന്, ഇത് ഒരിടത്തും സാധ്യമല്ല, കേരളത്തിൽ സാധ്യമാണ്. ആ നിലയിൽ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ പരിവർത്തനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. 2023 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. പണ്ട് നമ്മുടെ സബ് സെന്ററുകൾ ഉണ്ടായിരുന്നു. ആ സബ് സെന്ററുകൾ അടഞ്ഞുകിടക്കുകയും ആഴ്ചയിലൊരിക്കലോ മാസത്തിൽ 2 തവണയൊക്കെ ആരോഗ്യ പ്രവർത്തകരവിടെ ചെല്ലും. അവിടെ ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ചു. JPHN, JHI, MLSP Mar, അതോടൊപ്പം തന്നെ ആശമാർ. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്തുടനീളം നമ്മൾ ആരംഭിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെ തന്നെ നമുക്ക് ക്യാൻസർ സ്ക്രീനിങ് സാധ്യമാകുന്നത് സാഹചര്യമുണ്ടായി. ചൊവ്വാഴ്ചകളിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്ക് എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും നമ്മൾ ആരംഭിച്ചു. സ്ത്രീ ക്ലിനിക്കുകൾ, പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്കുകൾ, രക്താതിസമ്മർദ്ദമുള്ള രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്കുകൾ, രോഗപ്രതിരോധം, പൊതുജനാരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തലുമാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യം വെച്ചത്. 885 ആരോഗ്യ കേന്ദ്രങ്ങളിൽ 740 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് ഉയർത്തപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ആധുനികതയിലേക്ക് ആരോഗ്യ മേഖലയെ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചു എന്നുള്ളതാണ്. ആധുനികമാക്കി നമ്മുടെ സൗകര്യങ്ങൾ, ഡിജിറ്റലൈസേഷൻ പോസിബിളായി, ഡിജിറ്റൽ ഹെൽത്ത് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ സാധ്യമാക്കി. 900-ലധികം ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇ ഹെൽത്ത് സാക്ഷാത്കരിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. 250ഓളം ആശുപത്രികൾ പേപ്പർലെസ് ആശുപത്രികളാക്കി നമുക്ക് മാറ്റുന്നതിന് കഴിഞ്ഞു. Robotic surgery MC Malabar cancer സെന്ററിലും RCCയിലും ഉൾപ്പെടെ റോബോട്ടിക് സർജറി നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞു. എന്തിന്, നമ്മുടെ വയനാട് ജില്ലയിൽ നൂൽപ്പുഴ എന്നുള്ളൊരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി റോബോട്ടിനെ ഉപയോഗിച്ചുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിന് നമുക്ക് കഴിഞ്ഞു. രാജ്യത്തൊരിടത്തേ അത് സാധ്യമായിട്ടുള്ളൂ. അത് സാധ്യമായ ഭൂപ്രദേശത്തിൻ്റെ പേര് കേരളമെന്നാണ്. അത് വയനാട് ജില്ലയിലെ നൂൽപ്പുഴയാണ്. നമ്മൾ മറ്റിടത്തും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞത് എന്താണെന്നറിയോ? നമ്മൾ ഇതൊരു പുരസ്കാരത്തിനപ്പുറം ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ അത്യധ്വാനത്തിൻ്റെ, നിങ്ങളുടെ സമർപ്പണത്തിൻ്റെ, നിങ്ങളുടെ വിഷൻ്റെ, നിങ്ങളുടെ ഇടപെടലിൻ്റെ അംഗീകാരം കൂടിയാണ്. എല്ലാവരെയും നമ്മളിന്ന് ഒരുപാട് അവാർഡുകൾ, ഒരു 5-6 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരെയും നമുക്ക് ഈ വേദിയിൽ ഉൾപ്പെടുത്തുന്നതിന് പരിമിതിയുണ്ട്. ഈ ദിവസം നമ്മൾ മറ്റ് കുറച്ചുകൂടി വലിയ വേദികൾ നോക്കിയെങ്കിലും അവിടെയൊക്കെ മറ്റു പരിപാടികൾ ഉള്ളതിനാൽ നമുക്കത് സാധ്യമാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തിരുവനന്തപുരത്ത് നമുക്ക് സാധ്യമായ ഏറ്റവും വലിയ വേദി തന്നെ ഇന്ന് നമ്മൾ എടുത്തു. എല്ലാവരെയും നമുക്കിതിൽ ഈ ഒരു ഹാളിൽ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ എത്തിയവരും ഇവിടെ എത്താത്തവരുമായ ഒരുപാട് പേരുണ്ട്. ഞാൻ ഓരോരുത്തരെയും ഓർക്കുന്നു. എല്ലാവരുടെയും തുല്യമായിട്ടുള്ള ഇടപെടൽ അതിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പഞ്ചായത്തുകൾക്ക് നേതൃത്വം നൽകുന്ന എല്ലാവരും, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാരും ചെയർപേഴ്സൺസ് ഉൾപ്പെടെ നിങ്ങളുടെ പൊതുപ്രവർത്തനത്തിലെ ഒരു പൊൻതൂവലാണ് ഇത് എന്നുള്ളത് കണക്കാക്കണം. പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, മെഡിക്കൽ ഓഫീസേഴ്സ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും വളരെ സജീവമായിട്ടുള്ള സമർപ്പണത്തോടെയുള്ള ഇടപെടൽ കാരണമാണിത് സാധ്യമായിട്ടുള്ളത്. മെഡിക്കൽ ഓഫീസേഴ്സും നമ്മുടെ നഴ്സിംഗ് സ്റ്റാഫും നമ്മുടെ പാരാമെഡിക്കൽ സ്റ്റാഫും അതുപോലെ തന്നെ നമ്മുടെ ആശമാർ വരെ എല്ലാവരുടെയും യോജിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഇത് സാധ്യമായിട്ടുള്ളതെന്ന് ഓർക്കുന്നു. ഞാൻ ഓർക്കുന്നു, എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയാണോ പെരുമ്പാവൂരാണോ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നമ്മൾ നടപ്പിലാക്കിയപ്പോൾ അവിടുത്തെ നമ്മുടെ ഒരു മെമ്പർക്ക് തന്നെ സ്ട്രോക്ക് വന്നപ്പോൾ നമ്മുടെ ഹെൽത്ത് സ്റ്റാഫ് അത് സ്ട്രോക്ക് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത്, ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ സ്ട്രോക്ക് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി ഹയർ ഹോസ്പിറ്റലിലെത്തി. ഞാൻ കഴിഞ്ഞ തവണ അവിടെ പരിപാടിക്ക് പോയപ്പോൾ മെമ്പറേയും കണ്ടിരുന്നു, നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതാണ് ഉണ്ടായിട്ടുള്ള മാറ്റം എന്നുള്ളത് പ്രത്യേകമായിട്ട് കാണേണ്ടതായിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നൽകാനുള്ളത് കൊണ്ട് ഞാൻ വളരെ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ ആർദ്ര കേരളം പുരസ്കാരം സമ്മാനിക്കപ്പെടുന്നുണ്ട്. ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയാണ് പുരസ്കാരം നൽകുന്നതിനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യ മേഖലയിൽ ചെലവഴിച്ച തുക, അതുപോലെ സാന്ത്വന പരിചരണ പരിപാടികൾ, പാലിയേറ്റീവ് കെയറിൽ നടത്തിയ പരിപാടികൾ, കായകൽപ്പയിലെ സ്കോർ, ഹെൽത്ത് ഗ്രാന്റ് വിനിയോഗം, ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് മുൻഗണനാ പട്ടിക തയ്യാറാക്കി പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുകൂടാതെ പ്രതിരോധ കുത്തിവയ്പ്പ്, വാർഡ് തല പ്രവർത്തനങ്ങൾ, പ്രാദേശിക ആരോഗ്യ ആവശ്യങ്ങൾക്കനുസൃതമായ നൂതന ഇടപെടലുകൾ, സാമൂഹിക ഘടകങ്ങളായിട്ടുള്ള ശുചിത്വം, മാലിന്യ പരിപാലനം, ഇതൊക്കെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു.
പ്രാണി നിയന്ത്രണം, ജീവിതശൈലി ക്രമീകരണത്തിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കൽ, ഇതെല്ലാം ഇതിൻ്റെ ഘടകങ്ങളായിരുന്നു. അപ്പോൾ ആർദ്ര കേരളം പുരസ്കാരത്തിന് അർഹരമായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം കായകൽപ പുരസ്കാരം. അപ്പോൾ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ, നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിലെ, ആശുപത്രികളിലെ ശുചിത്വം, ഇൻഫെക്ഷൻ കൺട്രോൾ, ശുചിത്വ പരിപാലനം, അണുബാധ നിയന്ത്രണം ഇവ വിലയിരുത്തുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കായകൽപ. എല്ലാ ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, CHCകൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ. അത് പറയട്ടെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞതാണ് നഗര ആരോഗ്യ കേന്ദ്രങ്ങളും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും. ഞാൻ പറഞ്ഞു 2023 ബഹുമാനപ്പെട്ട CM ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ ഹെൽത്ത് ഗ്രാന്റിൻ്റെ ഭാഗമായി 7 കമ്പോണൻസ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു കമ്പോണൻറ്റ് കേരളത്തിന് പ്രായോഗികമായിരുന്നില്ല. കാരണം റൂറൽ മേഖലയിൽ ഇപ്പം നമ്മൾ പറഞ്ഞ നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങളൊക്കെ മെച്ചപ്പെട്ടതാണ്. നമുക്ക് വേണ്ടത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അല്ലെ പോകട്ടെ മറ്റൊരു മുനിസിപ്പാലിറ്റി, അവിടെ നമുക്ക് വാർഡുകളിൽ ജനസംഖ്യ കൂടുതലായിരിക്കും. നമുക്ക് വാർഡുകളിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വാർഡുകൾ ഡിവിഷനുകളൊക്കെ ചേരുന്നിടത്ത് നമുക്കൊരു ആരോഗ്യ കേന്ദ്രം വേണം. നമ്മൾ നിരന്തരമായിട്ട് ഇടപെട്ടു. ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചു, നീതി ആയോഗുമായിട്ട് സംസാരിച്ചു, ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിനൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകണം എന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ആ ഫ്ലെക്സിബിലിറ്റി ഹെൽത്ത് ഗ്രാൻഡിൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതാണ് നമ്മുടെ നഗര ആരോഗ്യ കേന്ദ്രങ്ങളും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും വളരെ ഫലപ്രദമായി അവ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ഞാൻ ഈ പറഞ്ഞ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കായകൽപ പുരസ്കാരം നിർണ്ണയിക്കുന്നത്. ഒരു കാര്യം പറയട്ടെ, അടുത്ത വർഷം മുതൽ ആർദ്ര കേരളം പുരസ്കാരം അതിൻ്റെ മാനദണ്ഡങ്ങളിൽ ഒന്ന് പൊതുജന ആരോഗ്യ നിയമം അത് എത്തരത്തിൽ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം രണ്ട് നിയമങ്ങളാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ തന്നെ രണ്ട് രീതിയിലുള്ള നിയമങ്ങൾ. ഒരേ നിയമം പൊതുജനാരോഗ്യ നിയമമാണ്, പക്ഷെ അതിൻ്റെ ഘടകങ്ങൾ രണ്ട് നിയമമായതുകൊണ്ട് വ്യത്യസ്തമാണ്. തിരുവിതാംകൂർ കൊച്ചി പ്രദേശങ്ങൾക്ക്, പഴയ തിരുവിതാംകൂർ കൊച്ചിക്ക് ആ നിയമം, മദിരാശിയുടെ ഭാഗമായിരുന്ന വടക്കൻ മേഖലയ്ക്ക് മദിരാശി നിയമം. ഇത് റിപ്പീൽ ചെയ്തുകൊണ്ട്, പിൻവലിച്ചുകൊണ്ട് 2023 കേരള നിയമസഭ, സംസ്ഥാന നിയമസഭ ഒരു നിയമം പാസ്സാക്കി. ആ നിയമത്തിൻ്റെ പേര് പൊതുജനാരോഗ്യ നിയമം 2023 എന്നുള്ളതാണ്. അതിൻ്റെ കൺവീനർ പ്രാദേശിക തലത്തിൽ മെഡിക്കൽ ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ അധ്യക്ഷയോ അധ്യക്ഷനോ ആയിരിക്കും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും, കൃഷി വകുപ്പും വാട്ടർ അതോറിറ്റിയുടെ അപ്പോൾ പ്രതിനിധികൾ എല്ലാവരും വരണം. ഒരു പഞ്ചായത്തിൽ നമുക്കുള്ള പ്രശ്നങ്ങൾ, പകർച്ചവ്യാധികൾ, ഹോട്ട്സ്പോട്ടുകൾ നിരന്തരമായി ഡെങ്കിക്ക് ഉണ്ട്.
അതിനു വേണ്ടിയിട്ടുള്ള മൈക്രോ പ്ലാനുകൾ നമുക്ക് തയ്യാറാക്കണം. ഇനി വെള്ളം പലയിടത്തും നമ്മൾ കണ്ടു, പല ജില്ലകളിലും മഞ്ഞപ്പിത്തം പല പ്രദേശങ്ങളിൽ നോക്കിയപ്പോൾ എന്താണ്, ടോയ്ലറ്റ് മാലിന്യം നേരെ പുഴയുടെ അപ്സ്ട്രീമിലേക്ക് ടോയ്ലറ്റ് മാലിന്യം തള്ളുകയാണ് ചെയ്യുന്നത്. താഴേക്ക് വരുമ്പോൾ കുടിവെള്ള പദ്ധതി അതുപയോഗിക്കുന്ന ആളുകൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടാകുന്ന സാഹചര്യം. ഇതിന് സൊല്യൂഷൻസ് പ്രാദേശിക തലത്തിൽ തന്നെ, അതാണ് പഞ്ചായത്ത് തലത്തിൽ, മുനിസിപ്പാലിറ്റി തലത്തിൽ, കോർപ്പറേഷൻ തലത്തിൽ നമുക്ക് ഈ ഒരു സമിതി ഏകാരോഗ്യത്തെ അടിസ്ഥാനമാക്കിയാണ്. ജില്ലാ തലത്തിലേക്ക് വരുമ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കളക്ടറും DMOയാണ് അതിൻ്റെ കൺവീനർ. സ്റ്റേറ്റിൽ DHSൻ്റെ നേതൃത്വത്തിൽ പൊതുജനാരോഗ്യ കമ്മിറ്റിയുണ്ട്. അപ്പം അടുത്ത വർഷം മുതൽ ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും ഫലപ്രദമായി നടത്തുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ എന്നുള്ള ക്രൈറ്റീരിയ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. രണ്ട് മൂന്നാല് അവാർഡ്, മൂന്നാല് കാര്യങ്ങൾ കൂടി ഇന്ന് ഈ വേദിയിൽ നടക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് അതുകൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. അതിലൊന്ന്, ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് പബ്ലിക് ഹെൽത്ത് ആപ്പ് ഉണ്ടാകുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ ഇവിടെയുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുടെ സമഗ്രമായ ഡിജിറ്റലൈസേഷനാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ ഡിജിറ്റലൈസേഷനിലേക്ക് നമ്മൾ ചുവട് വെച്ച ഒരു കാലഘട്ടം കൂടിയാണിത് എന്നുള്ളത് അഭിമാനത്തോടെ തന്നെ പറയാനായിട്ട് കഴിയും. അപ്പോൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴിയുള്ള പൊതുജനാരോഗ്യ സേവനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് ജാക്ക് PH mobile application നിലവിൽ വരുന്നു. ഉദാഹരണം പറഞ്ഞാൽ ആശമാർ നമ്മുടെ ശൈലി ആപ്പ് വഴി എടുക്കുന്ന ഡേറ്റ നമുക്ക് ഈ PH ആപ്പിൽ ലഭ്യമാകും. അപ്പം നേരിട്ട് മോണിറ്ററിംഗ് ഈ ആരോഗ്യ പ്രവർത്തക ഇതിലൂടെ സാധ്യമാകും. ആരോഗ്യ വകുപ്പിന് വേണ്ടി E health Kerala project management യൂണിറ്റാണ് സീഡാക്കിൻ്റെ സഹായത്തോടെ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചിരിക്കുന്നത്. ഓരോ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൻ്റെയും പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിലെ പൊതുജനാരോഗ്യ വിവരശേഖരണം, പകർച്ചവ്യാധി നിയന്ത്രണം, പൊതുജനാരോഗ്യ പ്രാധാന്യമുള്ള സർവേകൾ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വ്യക്തിയാധിഷ്ഠിത സേവനങ്ങൾ തുടങ്ങിയവ കാര്യക്ഷമമാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി ഡിജിറ്റൽ ഫാമിലി ഹെൽത്ത് രജിസ്റ്റർ, ജീവിതശൈലി രോഗ നിയന്ത്രണം ഇതൊക്കെ സാധ്യമാണ്. പകർച്ചവ്യാധികളുടെ നിരീക്ഷണം ഇതും സാധ്യമാണ്. അതുപോലെ അടുത്ത വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളെല്ലാവരും ജനപ്രതിനിധികളും അതോടൊപ്പം ആരോഗ്യ പ്രവർത്തകരും അറിഞ്ഞിരിക്കേണ്ട, നിങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്ന ഒന്നാണ്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രദേശങ്ങളിൽ നമ്മൾ സാധ്യമാക്കി കഴിഞ്ഞു. രോഗചികിത്സയിൽ ഏറ്റവും ചെലവേറിയ ഒന്നാണ് പരിശോധനകൾ. ലാബ് പരിശോധനകൾക്ക് ചിലപ്പോൾ ആയിരക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ ഒരു ഇടപെടൽ ആരോഗ്യവകുപ്പ് നടത്തുകയാണ്. ഒന്ന്, ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത പരിശോധന നടത്തണമെങ്കിൽ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ അതെനിക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ എനിക്ക് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരത്തില്ല, ബസ് കയറി പോകേണ്ടി വരത്തില്ല, അത് മിതമായ നിരക്കിൽ അല്ലെങ്കിൽ സൗജന്യമായി എനിക്ക് ലഭ്യമാകുമോ?
തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിർണയ എന്ന അതിവിപുലമായ പ്രോജക്റ്റ് 1300 ലാബുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്, സംസ്ഥാനത്തെ മുഴുവൻ ലാബുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് 131 പരിശോധനകൾ സാധ്യമാക്കുന്ന വലിയ പ്രോജക്റ്റാണ്. രാജ്യത്താദ്യമായിട്ടാണ് ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ ഒരു ലാബ് നെറ്റ്വർക്ക്, ലാബ് ശൃംഖല ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഗുണം നമ്മുടെ പോക്കറ്റിൽ നിന്ന് ചെലവാകുന്ന തുക അത്രയും നമുക്ക് അതിൽ ഗണ്യമായ കുറവുണ്ടാകുന്നു. അർഹരായവർക്ക് സൗജന്യമായി അത് ചെയ്യുകയാണ്. നിർണയ ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ ഔപചാരികമായി ഇന്ന് വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ലാബ് പരിശോധനാ സംവിധാനത്തെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമാണ് ഇത് എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ത്യ പോസ്റ്റുമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ സാമ്പിൾ ട്രാൻസ്പോർട്ടേഷൻ ശാസ്ത്രീയമായ നിലയിൽ എല്ലാ സംവിധാനങ്ങളോടെയും അവരാണ് സാമ്പിൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ ജില്ലകളും നല്ല നിലയിൽ അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡോക്ടർ നിഖിലേഷാണ് നോഡൽ ഓഫീസർ. അതിൽ വയനാട് നിന്ന് doctor Sushama Raj, doctor Lindo Kottayam, doctor Amjith Pathanamthitta, doctor Teni, doctor Bijoy Kannur, അങ്ങനെ തുടങ്ങി ഒരുപാട് പേർ ഇതിൻ്റെ വളരെ ക്രിയാത്മകമായി എല്ലാ ഓഫീസേഴ്സും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇതിൻ്റെ ഭാഗമായി വളരെ വളരെ ഇഫക്റ്റീവായി പ്രവർത്തിച്ചതിനൊക്കെ നേതൃത്വം നൽകിയവരാണെന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കട്ടെ. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടെ നമ്മൾ അതുകൂടി ഇന്നിവിടെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ, അതായത് ലോകാരോഗ്യ സംഘടന പറയുന്നു 2050 ആകുമ്പോഴേക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടാൻ പോകുന്നത് മരുന്നുകളുടെ തെറ്റായിട്ടുള്ള ഉപയോഗം മൂലമാണ്. അതായത് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് മൂലമാണ്. രോഗാണുക്കൾ മരുന്നുകളെ അതിജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ആണ് പറയുന്നത് ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കരുത്. മെഡിക്കൽ സ്റ്റോറുകൾ ആരെങ്കിലും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആൻറ്റിബയോട്ടിക് കൊടുത്താൽ അവരുടെ ലൈസൻസ് കട്ടാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഡ്രഗ്സ് കൺട്രോളർ സ്വീകരിക്കും. ഇത് വളരെ ശക്തമായി ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ വളരെ അഭിമാനകരമായി രാജ്യത്താദ്യമായി കക്കോടിയും ഒഴലപ്പതിയും രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായി. 100 ആരോഗ്യ കേന്ദ്രങ്ങൾ ഇപ്പോൾ ഉടനെ പ്രഖ്യാപിക്കാനായിട്ട് പോവുകയാണ്. ആ രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ ഇവിടെ നമ്മളത് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ അരവിന്ദൊക്കെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം ഇന്നിവിടെ മറ്റൊരു കാര്യം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് കാസ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് സംസ്ഥാനത്ത് 42.5 ലക്ഷം കുടുംബങ്ങളാണ് കാസ്പിലുള്ളത്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഒരു വർഷം 5 ലക്ഷം രൂപയാണ് ഇൻഷുറൻസിലൂടെ ലഭിക്കുന്നത്. എല്ലാവർക്കും അഷുറൻസ് കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 42.5 ലക്ഷം കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ ചികിത്സാ പരിരക്ഷ ഉറപ്പാക്കുന്ന കാസ്പ്, അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് പദ്ധതിയെ സംബന്ധിച്ച വിവരങ്ങൾ അറിയണമെങ്കിൽ പലപ്പോഴും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ അവിടെ വരേണ്ടതായിട്ട് വരും.
അല്ലെങ്കിൽ എംപാനൽ ചെയ്ത ആശുപത്രികളിലെ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കിയോസ്കിൽ വന്ന് ആ വിവരങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ഈ കാലഘട്ടത്തിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ചെയ്ത ഒരു കാര്യമാണ്, ഒരു മൊബൈൽ ആപ്പ് നമ്മൾ ഡെവലപ്പ് ചെയ്തു. കാസ്പ് ഹെൽത്ത് എന്ന മൊബൈൽ ആപ്പിൻ്റെ സഹായത്തോടെ ഈ പദ്ധതിയിലേക്കുള്ള യോഗ്യത, സമീപത്തെ തൊട്ടടുത്ത ഏത് ആശുപത്രിയിലാണ് കാസ്പ് ഉള്ളതെന്ന് നമ്മൾ ആശുപത്രി പോയി ചോദിക്കേണ്ട, ഈ ആപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചികിത്സാ വിഭാഗം ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുന്ന കാസ്പ് ഹെൽത്ത് മൊബൈൽ ആപ്ലിക്കേഷൻ കൂടി ഇന്ന് വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൽ പുതിയ വെബ് പോർട്ടലിലൂടെ എംപാനൽ ചെയ്ത ആശുപത്രികൾക്കും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ഉദ്യോഗസ്ഥർക്കും ഗുണഭോക്തൃ വിവരങ്ങൾ പരിശോധിക്കാനും പ്രതിമാസ റിപ്പോർട്ടുകൾ തയ്യാറാക്കാനും പദ്ധതിയുടെ പുരോഗതി വിലയിരുത്താനും സാധിക്കും. വളരെ സുതാര്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അടുത്തൊരു കാര്യം ശ്രുതി തരംഗം പദ്ധതിയാണ്. ഗുരുതരമായ ശ്രവണ വൈകല്യമുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നമ്മൾ പഞ്ചായത്തുകൾ ഫണ്ട് വെച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് ഈ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയയും അനുബന്ധ സേവനങ്ങളും സൗജന്യമായി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രുതി തരംഗം ആരംഭിച്ചത്. അപ്പോൾ 2023-24 സാമ്പത്തിക വർഷമാണ് ഇത് ആരോഗ്യ വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ തുടങ്ങിയത്. നേരത്തെ സാമൂഹ്യ നീതി വകുപ്പായിരുന്നു. അതിൻ്റെ ഒരു ലോഗോ നമുക്കുണ്ടായിരുന്നില്ല. ആ ലോഗോ ഇന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ നഴ്സസ് അവാർഡാണ്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട നമ്മുടെ നഴ്സസിനെ പ്രത്യേകമായിട്ട് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. ആരോഗ്യവകുപ്പിലെ general nursing, public health nursing, ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിലെ ജനറൽ നഴ്സിംഗ് എന്നീ വിഭാഗങ്ങളിൽ 2023-ൽ 2 പേർക്കും 2024-ൽ 12 പേർക്കുമാണ് അവാർഡുകൾ നൽകുന്നത്. അവരുടെ നിസ്തുലമായ സേവനം, നമ്മൾ ഏറ്റവും അവരുടെ ഇടപെടൽ, അതാണ് തീർച്ചയായിട്ടും രോഗിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മനസ്സിൽ. ഡോക്ടർ നമ്മളെ കണ്ടു, പ്രിസ്ക്രൈബ് ചെയ്തു, ഡോക്ടർ കാര്യങ്ങൾ നമ്മളെല്ലാം പറഞ്ഞു തന്നു. തുടർച്ച IP പേഷ്യൻ്റിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. എത്രയോ പേർ ത്യാഗോജ്വലമായ പ്രവർത്തനം നടത്തുന്നു. നഴ്സസ് അവാർഡ് എല്ലാ നഴ്സിംഗ് മേഖലയ്ക്കുള്ള ഒരു പുരസ്കാരം കൂടിയാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയട്ടെ. അതുകൂടി ഈ അവസരത്തിൽ നൽകുന്നുണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് സമയപരിമിതി മൂലം. ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരോടും നമ്മൾ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അങ്ങനെയാണ് ശ്രമിക്കുന്നത്. ഇപ്പം അമീബിക് മസ്തിഷ്ക ജ്വരം വാർത്തകളിൽ എപ്പോഴും നിറയുന്നുണ്ട്. എങ്ങനെയാണ് കേരളത്തിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? 2023-ൽ കോഴിക്കോട് നിപ്പ ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോൾ ആ ഔട്ട് ബ്രേക്കിൽ, നിപ്പ ഔട്ട് ബ്രേക്കിൽ കേരളത്തിലെ കോഴിക്കോട്ടെ മരണനിരക്ക് 33%. ആഗോളതലത്തിൽ 70% മുകളിൽ മരണനിരക്കുള്ളൊരു രോഗമാണ് നിപ്പ. അന്ന് 33% കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. അന്ന് നമ്മൾ തീരുമാനിച്ചു, അന്ന് നമ്മൾ തീരുമാനിച്ചു, എന്താണ്, എല്ലാ മസ്തിഷ്ക ജ്വരങ്ങളും റിപ്പോർട്ട് ചെയ്യണം. എയിംസ് ഡൽഹിയുടെ പഠനമുണ്ട്, അതിൽ പറയുന്നു ഇന്ത്യയിൽ 70% മസ്തിഷ്ക ജ്വരത്തിൻ്റെ കാരണം അറിയുന്നില്ല, ആളുകൾ മരിച്ചു പോകുന്നു. 23-ൽ നമ്മൾ തീരുമാനിച്ചു എല്ലാ എൻകഫലൈറ്റിസ് കേസസ്, അതായത് മസ്തിഷ്ക ജ്വരങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചു. 2020 മുതൽ നമ്മൾ 24 മുതൽ ആരംഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. വൈറൽ ടെസ്റ്റ് നടത്തി, അത് നെഗറ്റീവ് ആണെങ്കിൽ മറ്റ് ടെസ്റ്റുകൾ എന്തുകൊണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചു. അങ്ങനെയാണ് അമീബ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചത്. ആഗോളതലത്തിൽ നെഗ്ലേറിയ ഫൗളേറിയ ആണെങ്കിൽ 98% മരണനിരക്ക്. 100 പേർക്ക് രോഗമുണ്ടായാൽ 98 പേരും മരിച്ചു പോകുന്നു. അക്കാന്തമീബയാണെങ്കിൽ 100 പേർക്ക് രോഗമുണ്ടായാൽ 60%-ലധികം ആളുകൾ മരിച്ചു പോകുന്നു. കേരളം നമ്മളൊരു ഗൈഡ് ലൈൻ ഉണ്ടാക്കി, ആദ്യമായി ടെക്നിക്കൽ ഗൈഡ് ലൈൻ ഉണ്ടാക്കി, നമ്മുടെ ഏകാരോഗ്യത്തിലൂടെ അതിന് ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മരണനിരക്ക്, നമ്മൾ രോഗം കണ്ടുപിടിക്കുന്നു, ഒരു പക്ഷേ മരണപ്പെട്ടു പോകുമായിരുന്ന നമ്മുടെ സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നു. അതിൽ ആഗോളതലത്തിൽ വലിയ ഉയർന്ന മരണനിരക്കുള്ളതിൻ്റെ മരണനിരക്ക് 24% പിടിച്ചു നിർത്താനായിട്ട് നമുക്കതിലേക്ക് കുറച്ചു നിർത്താൻ കഴിയുന്നു. ICMR ഉൾപ്പെടെ നമ്മൾ ഒരു വർഷം മുൻപ് പഠനം ഇവിടെ വർക്ക്ഷോപ്പ് നടത്തുകയും തുടർ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവരുടെ കൂടി സഹായത്തോടെ ഫീൽഡ് പഠനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. മദർ ആൻഡ് ബേബി ഫ്രണ്ട്ലി ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉൾപ്പെടെയുള്ളവരുടെ പുരസ്കാരം കൂടി ഇവിടെ നൽകുന്നുണ്ട്. ഒരു കാര്യം, കേരളം ഈ ഘട്ടത്തിൽ നമ്മളെല്ലാവരും വായിച്ചു അറിഞ്ഞു, ശിശുമരണ നിരക്കിൽ ഏറ്റവും പുതിയ സർവേയുടെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ ശിശുമരണ നിരക്കിനേക്കാൾ അവിടെ 5.6 ചരിത്രത്തിലാദ്യമായി അതിനേക്കാൾ കുറഞ്ഞ മരണനിരക്ക് 5-ലേക്ക് എത്തുന്നതിന് കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാവരുടെയും അധ്വാനത്തിൻ്റെ ഫലമാണിത് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും സ്നേഹവും ആദരവും അഭിനന്ദനങ്ങളും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസിച്ചുകൊണ്ട് എൻ്റെ ടീമിനോട്, എനിക്ക് എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞായിട്ട് പറയണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയമില്ല. ടീം മെമ്പേഴ്സ് എല്ലാവരും രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രവർത്തനങ്ങൾ സാധ്യമാകുന്നത്. ടീം മെമ്പേഴ്സിനോട് ഹൃദയപൂർവ്വമായി നന്ദിയും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.